അയ്യോ അയ്യോ,
എവിടെ നിന്നാണോ ശബ്ദം?
രക്ഷിക്കണേ! അയ്യോ, ആരെങ്കിലും ഒന്ന് രക്ഷിക്കണേ! അയ്യോ അയ്യോ,
അയ്യോ, ഒരു പാവം അമ്മൂമ്മ.
എന്നെ ഒന്ന് പിടിച്ചു കയറ്റണേ. അയ്യോ അയ്യോ, കണ്ണ് തീരെ കാണാതായി മക്കളെ. അമ്മൂമ്മ കുഴി കണ്ടില്ല. അയ്യോ, കാലുളുക്കി. അയ്യോ, നടക്കാൻ വയ്യ മക്കളെ. വീട്ടിലെത്താൻ ഒന്ന് സഹായിക്കാമോ?
അതിനെന്താ, ഞങ്ങൾ കൂടെ വരാമല്ലോ. അമ്മുമ്മേ, ദൂരെയാണോ വീട്?
അതാണ് എന്റെ വീട്.
പതിയെ. ആ.
അയ്യോ, മൂങ്ങ!
അയ്യോ, ഡാകിനിയുടെ മൂങ്ങയോ?
അതെ, എന്റെ മൂങ്ങ തന്നെ. ആ,
അയ്യോ, രക്ഷിക്കണേ Dagini!
രാധേ, ഓടിക്കോ.
അനങ്ങിപ്പോകരുത്.
അയ്യോ, ഓടാൻ വയ്യ, എന്റെ കാൽ അനങ്ങുന്നില്ല.
ഡാകിനിയുടെ മന്ത്രവിദ്യയാണിത്.
നമുക്ക് മായാവിയെ വിളിക്കാം.
അതെ, മായാവിക്ക് നമ്മളെ രക്ഷിക്കാനാവൂ.
ഓം ഹ്രീം കുട്ടിച്ചാത്താ, ഓം ഹ്രീം കുട്ടിച്ചാത്താ,
വരട്ടെ മായാവി, വരട്ടെ.
രാധേ, നിർത്ത് നിർത്ത്, മായാവിയെ വിളിക്കണ്ട.
ഓം ഹ്രീം കുട്ടിച്ചാത്താ.
മായാവി ഇവിടെ വന്നാൽ Dagini തടവിലാക്കും.
മണ്ട ശിരോമണികൾ, എന്റെ വിദ്യ ഫലിച്ചു. ആ, ദാ മായാവി എത്തിപ്പോയി. ഇപ്പൊ അവരെന്റെ കുപ്പിയിലാകും.
മായാവി വരല്ലേ, ഇവിടെ ഡാകിനിയുണ്ട്.
അത്രയ്ക്കായോ? ഇനി മിണ്ടരുത്. ആ, മായാവി കടന്നു കളഞ്ഞോ?
ഓഹോ, ഇത് ഡാകിനിയുടെ സൂത്രമാണല്ലേ? കാണിച്ചു കൊടുക്കാൻ ഞാൻ.
എവിടെ എവിടെ മായാവി? ഇപ്പൊ ഞാൻ അയ്യോ അയ്യോ അയ്യോ, രക്ഷിക്കണേ! അയ്യോ രക്ഷിക്കണേ! അയ്യോ!
രാജു, രാധേ, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അയ്യോ, Dagini ഇവരെ മരവിപ്പിച്ചിരിക്കുന്നു. രാജു, രാധേ, ഉണരൂ ഉണരൂ.
മായാവി ഞങ്ങളെ രക്ഷിച്ചു.
ഡാകിനിക്ക് മൃഗങ്ങളെ മന്ത്രം കൊണ്ട് മയക്കാനറിയില്ല.
അയ്യോ അയ്യോ, രക്ഷിക്കണേ! അയ്യോ!
ഏതായാലും ഡാകിനിക്ക് നല്ലൊരു ആനസവാരി കിട്ടി.
ഓ, ഇതെന്തൊരു കഷ്ടം! ആ പിള്ളേര് കാരണം മായാവിയെ പിടിക്കാൻ പറ്റില്ല. മായാവി കാരണം പിള്ളേരെ പിടിക്കാൻ കിട്ടില്ല. ഇതിനിന്നൊരറുതി വരുത്തണം. കുട്ടൂസനെ കണ്ടുകളയാം. കുട്ടൂസാ, കുട്ടൂസനില്ലേ അകത്ത്?
ഉണ്ടല്ലോ, കയറി വാ Dagini.
Kuttoosan എവിടെയാ? ഇതെങ്ങനെ?
തള്ള വരണ്ടുപോയി.
പേടിക്കണ്ട Dagini, ഞാനിതാ വരുന്നു. ഇത് ഒരു മാന്ത്രിക വിളക്ക. ഇത് കയ്യിലുണ്ടെങ്കിൽ എന്തും സാധിക്കും.
മാന്ത്രിക വിളക്കോ?
അതെ, കെടാവിളക്ക്. ഞാൻ ഊതിക്കെടുത്തിയാലേ ഇതിന്റെ മാന്ത്രിക ശക്തി നശിക്കൂ.
കൊള്ളാമല്ലോ. ഇതുകൊണ്ടാ മായാവിയെ പിടിക്കാമോ?
<laughs> അതിനല്ലേ ഇത് ഞാൻ സംഘടിപ്പിച്ചത്.
ഒരു മണ്ടി തള്ള തന്നെ.
എങ്ങനെയാ കുട്ടൂസ അവനെ പിടിക്കുക?
<laughs> അതൊക്കെ നോക്കിക്കോ.
ഇനി മായാവിയുടെ കളി ഒന്നും നടക്കില്ല.
ആ പിള്ളേരെയും വിടരുത്.
ആ, ഇപ്പൊ കുട്ടൂസനും മായാവിക്കും ഒരേ ശക്തിയായി.
നിങ്ങൾ ഇവിടെ നിൽക്ക്, ഞാൻ ഇവനെ കുപ്പിയിലാക്കിയിട്ട് ഇതിലേ വരാമെന്നേ.
രാജുവും രാധയും ഇപ്പോ വരും.
ഹായ്, അതാ മായാവി. <laughs> കിട്ടിപ്പോയി കിട്ടിപ്പോയി. <laughs> കേറ് കേറ് കുപ്പിയിൽ.
അയ്യോ, ഇനി രക്ഷയില്ല.
ഇനി നിന്റെ ആ വികൃതി പിള്ളേരെ കൂടി പിടിക്കണം. <laughs> എന്റെ കയ്യിൽ മാന്ത്രിക വിളക്കുണ്ട്. എടാ മായാവിക്കുട്ടാ, ഇനി നീ രക്ഷപ്പെടില്ല.
ചതിച്ചോ?
<laughs> മാന്ത്രിക വിളക്കും മായാവിയും കയ്യിലായി. ഇനി എന്നെ ജയിക്കാൻ ആരുമില്ല.
രാധേ, അത് മായാവി പറയാറുള്ള കെടാവിളക്കാ.
കെടാവിളക്കോ?
അതെ, അത് കയ്യിലുള്ളവർക്ക് എന്തും സാധിക്കും. വലുതാവാം, ചെറുതാവാം, പറക്കാം.
അയ്യോ, ഇനി എങ്ങനെ മായാവിയെ രക്ഷിക്കും?
അതിന് കെടാവിളക്ക് ഊതിക്കെടുത്തണം. Kuttoosan തന്നെ അത് ചെയ്യുകയും വേണം.
എനിക്കൊരു സൂത്രം തോന്നുന്നു.
<laughs> നല്ല ബുദ്ധി.
<laughs> ഇനി നമുക്കൊന്നും പേടിക്കാനില്ല Dagini.
അതാ ആ പിള്ളേര്.
അവര് നമ്മളെ കണ്ടില്ലെന്നാ തോന്നുന്നത്.
രാധേ, ഈ മാന്ത്രിക പൊടി മണത്താൽ നമുക്ക് മായാവിയുടെ ശക്തി കിട്ടുമോ?
അങ്ങനെയല്ലേ മായാവി പറഞ്ഞത്?
ഇങ്ങനാടാ. മായാവി ആ പിള്ളേർക്ക് കൊടുത്ത മാന്ത്രിക പൊടി ഞാൻ തട്ടിപ്പറിച്ചു. <laughs> ഒന്ന് മണത്ത് നോക്കാം, വല്ല മാന്ത്രിക ശക്തിയും കിട്ടിയാലോ?
അയ്യോ, വിളക്ക് കെട്ടു. ആ, അയ്യോ
അയ്യോ
ഔ, രക്ഷപ്പെട്ടു.
അയ്യോ അയ്യോ
അയ്യോ,
എന്റെ മൂക്കരിയുന്നേ. അയ്യോ.
കുട്ടൂസ, എങ്ങനെയുണ്ട് മുളക് പൊടി?
<laughs>
കൊള്ളാം കൊള്ളാം.
മായാവിയോ?
ഹായ്
ഇപ്പൊ ശരിയാക്കി തരാം. മായാവിയെ ഇന്ന് കുപ്പിയിലാക്കിയിട്ടെങ്കിൽ ഈ ലുട്ടാപ്പിയുടെ പേര് മാറ്റിക്കോ. അല്ല പിന്നെ. തിന്നോ തിന്നോ, ഇനി തിന്നാൻ പറ്റൂല.
ഹായ്, എന്തൊരു മധുരം. ഏതായാലും ഇത് കഴിച്ചിട്ട് രാജുവിനെ രാധയും കൂട്ടി വരാം.
അപ്പൂപ്പ, അമ്മൂമ്മേ, ഓടി വാ, Mayavi. ഞാൻ മായാവിയെ കണ്ടു.
എവിടെ എവിടെ?
ഒളിച്ചിരുന്ന് തണ്ണിമത്തൻ തിന്നുന്നു. വേഗം വന്നാ കുപ്പിയിലടിക്കാം.
വേഗം വാ, നമുക്കവനെ കയ്യോടെ പിടിക്കണം. ഇനി അവൻ രക്ഷപ്പെടരുത്.
ശരിയാ കുട്ടൂസ, വിടരുതവനെ.
എടാ Luttappi വാ,
കേറിക്കോ കേറിക്കോ.
ഒന്ന് വേഗം വിടടാ. അവനല്ലേ ആ ഇരിക്കുന്നത്.
ബഹളം വെക്കാതെടാ Luttappi. അവൻ അവിടെയുണ്ട്, അവിടെയുണ്ട്, അവിടെയുണ്ട്.
അയ്യോ അയ്യോ അയ്യോ,
ആ Mayavi പെട്ടു.
മൂങ്ങ. അയ്യോ Dagini.
കിട്ടിപ്പോയി, മായാവിയെ കിട്ടിപ്പോയി.
പിടിക്കവനെ Dagini, വിടരുത് വിടരുത്.
രക്ഷപ്പെടാൻ നോക്കുന്നു അഹങ്കാരി. നിക്കടാ അവിടെ.
ഓഹോ, ഇപ്പം കാണിച്ചു തരാം ഞാൻ. ഓം ഹ്രീം വലുതാവട്ടെ.
അയ്യോ അയ്യോ, എടാ Mayavi, ഞാൻ പിടിവിടില്ല. താഴെ ഇറങ്ങുന്നതാ നിനക്ക് നല്ലത്.
നമുക്ക് കാണാം.
അയ്യോ, ചതിച്ചു ചതിച്ചു. എടാ Luttappi വാ, നമുക്ക് മായാവിയുടെ പുറകെ പോവാം. നമുക്ക് ഡാകിനിയെ രക്ഷിക്കണം.
ആ തള്ളക്കത് വേണം. ആ മായാവിയുടെ കാലി പിടിക്കാൻ ആര് പറഞ്ഞു?
മിണ്ടാതിരിക്കടാ Luttappi, വേഗം കുന്തത്തെ കേറ്. ഒന്ന് വേഗം വിട് Luttappi.
വിടില്ല ഞാൻ.
Dagini, Dagini, അപകടമാണ്. ഈ കുന്തത്തിൽ കേറിക്കോ.
ഞാൻ പിടിവിടില്ല കുട്ടൂസാ. ഇവനെയും കൊണ്ടേ ഞാൻ താഴെ വരൂ.
കാണാം കാണാം.
വിടില്ല ഞാൻ. അയ്യോ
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 രാധേ, രാധേ, അതാ മായാവി. നോക്ക് നോക്ക്.
അയ്യോ, മായാവിയുടെ കാലിൽ Dakini. എന്തോ അപകടമുണ്ട്. രാജു, നമുക്ക് മായാവിയെ രക്ഷിക്കണം.
ശ്ശേ, എന്ത് ചെയ്യും? ആ വഴിയുണ്ട് രാധേ. രാധേ, ഈ മുള പിടിച്ചോ.
ഇങ്ങത്താ, വേഗം.
അവരുടെ സൂത്രം കൊള്ളാം.
അയ്യോ അയ്യോ, എന്റെ നടുവൊടിഞ്ഞേ. അയ്യോ, ഓ, മിണ്ടാതിരി നാശമേ.
ഹായ് മായാവി.
മായാവി,
നിങ്ങളുടെ സൂത്രം അസലായി.
മായാവി, അതാ ലുട്ടാപ്പിയും കുട്ടൂസനും വരുന്നു.
മായാവി, മായാവി.
ഓഹോ, ഇങ്ങെത്തിയോ? ഇപ്പം കാട്ടിക്കൊടുക്കാം. ഓം ഹ്രീം തോക്കാവട്ടെ.
അയ്യോ, കുന്തം തോക്കായി.
അയ്യോ എന്റെ കുന്തം.
അയ്യോ
അയ്യോ, വെടി.
അയ്യോ, വെടിപൊട്ടുന്നു.
അയ്യോ
Dagini നിൽക്ക്.
അയ്യോ, ഇല്ല ഇല്ല, എന്നെ കൊല്ലാൻ വരുന്നേ.
ഒന്ന് നിൽക്ക് Dagini, Dagini നിൽക്ക്, ഒന്ന് നിൽക്ക് Dagini.
അയ്യോ അയ്യോ അയ്യോ.
ഇനി നമുക്ക് സമാധാനമായി തണ്ണിമത്തൻ കഴിക്കാം.
ഹായ് തണ്ണിമത്തൻ.
ചാടുന്ന ചാട്ടം കണ്ടില്ലേ? അണ്ണാരക്കണ്ണന്മാർക്ക് ഇത്രയും അഹങ്കാരമോ? ഉറക്കം വരുന്നോണ്ട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഇതും ആ അണ്ണാരക്കണ്ണന്റെ സ്റ്റൈലാണല്ലോ. എന്തോ കുഴപ്പമുണ്ട്. ഉണ്ട്. ദേ ഒരു കുരങ്ങൻ.
ദേ ഒരു കഴുത. എത്ര കഴുതായാലും ഇങ്ങനെ ചാടുവോ? ഇവിടെ നിന്നാ കുഴപ്പമാകും. എന്റെ അപ്പ അങ്ങനെ അങ്ങ് ഫ്രീ ആയിട്ട് പോണ്ട. അയ്യോ അയ്യോ, എന്റെ കൺട്രോള് പോയി.
എന്താടാ Luttappi, എന്തു പറ്റി?
ശബ്ദം കേട്ടിട്ട് ഞാൻ വിചാരിച്ചു വല്ല ഫുട്ബോളോ മറ്റോ വന്നിടിച്ചതാണെന്ന്.
ഫുട്ബോൾ പോലെ കുറെ എണ്ണം തെറിച്ചു പോകുന്നത് കണ്ടിട്ടാ ഞാൻ വരുന്നത്. ആ കുരങ്ങനും കഴുതയും ആമയും ഒക്കെ സ്പ്രിങ് വെച്ചതുപോലെയല്ലേ തെറിക്കുന്നത്. രണ്ടിനും വട്ടായ. കളിയാക്കണ്ട, ഞാൻ സത്യമാ പറഞ്ഞത്. വിശ്വാസം ഇല്ലെങ്കിൽ വന്ന് നോക്ക്.
എടാ മണ്ട, ഇതാ മാന്ത്രിക ചോക്ലേറ്റിന്റെ കളിയല്ലേ?
മാന്ത്രിക ചോക്ലേറ്റോ? അതെന്ത് സാധനം?
അതെ, സ്പ്രിങ് ചോക്ലേറ്റ്. അത് തിന്നാൽ ആർക്കായാലും നേരാം വണ്ണം നടക്കാൻ പറ്റില്ല. അങ്ങനെ ചാടി തെറിച്ച് പോകാനേ പറ്റൂ. ഒന്ന് പരീക്ഷിക്കാൻ കൂടിയാ വിതറി നോക്കിയത്. ആ
ഓ, അപ്പൊ അതാണ് കാര്യമല്ലേ. കൊരങ്ങനും കഴുതയൊക്കെ മാന്ത്രിക ചോക്ലേറ്റ് കഴിച്ചതാ. അയ്യടാ, ആ ചോക്ലേറ്റ് കിട്ടിയിരുന്നെങ്കിൽ പുട്ടാലും അമ്മാവനെ കൂടെ ഒന്ന് സ്പ്രിങ് ആക്കാമായിരുന്നു.
എടാ Luttappi, സാധനം എന്റെ കയ്യിലുണ്ട്. പക്ഷേ ആദ്യം ആ പിള്ളേരെ തെറിപ്പിച്ചു വല്ല കുഴിയിലും ചാടിക്കണം. എന്നിട്ട് മതി പുട്ടാലു.
ശരിയാ കുട്ടൂസാ, ഈ ചോക്ലേറ്റ് പൊതിഞ്ഞ് രാജുവിന്റെയും രാധയുടെയും വീട്ടിൽ കൊണ്ടുവയ്ക്കാം. മായാവിയുടെ സമ്മാനമാണെന്ന് എഴുതി വെച്ചാ മതി.
<laughs> അതു കൊള്ളാം. എടാ Luttappi, മിഠായി പൊതിഞ്ഞോ?
ആദ്യം പുട്ടാലും അമ്മാവനെ ചാടിച്ചിട്ട് പോരെ.
വേഗം പൊതിയടാ, അല്ലെങ്കിൽ ഞാൻ നിന്നെ ചാടിക്കും. ആ
അയ്യോ, എന്റെ ചെവി. ഞാൻ പുതിയ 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 ഫുട്ബോള് പോലെ തെറിക്കും, ആ പിള്ളേരൊന്ന് തെറിക്കും, ഞാനത് കണ്ട് ചിരിക്കും, ഞാനത് കണ്ട് ചിരിക്കും.
ഇവിടെ ആരും ഇല്ലേ? ഇവിടെ വെച്ചേക്കാം.
ആ, ദേ, അവൻ വരുന്നുണ്ട് വരുന്നുണ്ട്.
ഹായ്, മായാവിയുടെ സമ്മാനം.
ഇത് ചോക്ലേറ്റാ.
അതെയോ?
തിന്നടാ, തിന്ന് തിന്ന് തിന്ന്.
ഇപ്പൊ കാണാ തമാശ. രാജു ടൈ, രാധ ടൈ.
ഇത് മായാവിയുടെ തമാശയായിരിക്കും അല്ലേ രാധേ?
ആയിരിക്കും.
പിള്ളേര് പോണ പോക്ക് കണ്ട.
കുന്തമെടുക്കടാ Luttappi. ആ പിള്ളേര് വല്ല കുഴിയിലും വീഴുന്നത് കാണണ്ടേ?
വേണം വേണം.
അയ്യോ, എനിക്ക് ദേഹം വേദനിക്കുന്നു രാജു.
ഹോ, എന്തൊരു പ്രോക്രാ. പോക്കായത്. Cram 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 cram.
അയ്യോ, എനിക്ക് വയ്യ.
രാധേ, ഇത് മായാവിയുടെ ചോക്ലേറ്റ് അല്ല, എന്തോ ചതിയുണ്ട്.
നമുക്ക് മായാവിയെ വിളിക്കാം. ഓം ഹ്രീം കുട്ടിച്ചാത്ത, ഓം ഹ്രീം കുട്ടിച്ചാത്ത.
ഓം ഹ്രീം കുട്ടിച്ചാത്ത, ഓം ഹ്രീം കുട്ടിച്ചാത്ത. അയ്യോ, Mayavi വരുന്നില്ലല്ലോ.
അയ്യോ, ആ, അയ്യോ, ആ.
അയ്യോ.
അതൊരു സൂപ്പർ ഡൈവിംഗ് ആയിരുന്നു. എന്നാലും ആ Mayavi വരുമെന്നാ ഞാൻ കരുതിയത്.
അവൻ എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ടാവും.
ആ അതെ അതെ, ഇനി നമുക്ക് ആ മായാവിയെ കൂടി പിടിക്കണം.
ഇനി അത് എളുപ്പമായില്ലേ കുട്ടൂസാ?
Mayavi എന്താ വരാൻ വൈകിയത്?
നേരത്തെ വന്നിട്ടും കാര്യമൊന്നുമില്ലെന്നേ. നിങ്ങൾ കഴിച്ചത് മാന്ത്രിക ചോക്ലേറ്റാ.
ചുമ്മാതല്ല സ്പ്രിങ് പോലെ ചാടിച്ചാടി പോയത്.
പക്ഷെ ഇപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ Mayavi.
ഈ ചോക്ലേറ്റ് കഴിക്കുന്നവർ വെള്ളം കുടിച്ചാൽ മാത്രമേ പഴയ പോലെ ആവൂ. നിങ്ങൾ കുളത്തിൽ വീണപ്പോൾ വെള്ളം കുടിച്ചില്ലേ? അപ്പോൾ മാന്ത്രിക ചോക്ലേറ്റിന്റെ ശക്തിയും പോയി.
അപ്പോ അതാണോ കാര്യം?
അങ്ങനെ വരട്ടെ,
സമയം കളയണ്ട, നമുക്ക് ആ കുട്ടൂസനെയും കൂട്ടരെയും ഒരു പാഠം പഠിപ്പിക്കണം.
അതെ അതെ, ദുഷ്ടന്മാർ.
എന്താടാ ചിരിക്കുന്നത്?
അതല്ല, അപ്പൂപ്പൻ വിതറിയ ചോക്ലേറ്റ് എത്ര മണ്ടന്മാർ കടിച്ചിട്ടുണ്ടാകുമോ എന്താ.
അയ്യോ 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 അയ്യോ.
വിക്രമനും തുമല്ലേ അത്?
പോലീസ്! അയ്യോ മുത്തു, അയ്യോ അയ്യോ അയ്യോ
ഓഹോ, മാത്തനസയോടാണോ കളി? പിടിക്കവന്മാരെ.
അയ്യോ, നിക്കടാ, എടാ നിക്കടാ, അയ്യോ നിക്കടാ, നിക്കടാ, എടാ നിക്കടാ, അയ്യോ നിക്കടാ.
കണ്ടില്ലേ കുട്ടൂസന്റെ ചോക്ലേറ്റിന്റെ കളികൾ?
ദേ നോക്ക്, കുറെ ചോക്ലേറ്റുകൾ കിടക്കുന്നു. അവരുടെ കയ്യിൽ നിന്നും പോയതാവും.
ഐഡിയ, നമുക്ക് ഈ ചോക്ലേറ്റുകൾ കൊണ്ട് ഒരു തമാശ ഒപ്പിക്കാം.
ഹോ, എന്തൊരു സമാധാനം.
അതെ, ആ പിള്ളേരെ ഒതുക്കിയപ്പോ എനിക്ക് സമാധാനമായി.
വീണ്ടും ഏതോ മണ്ടന്മാർ ആ ചോക്ലേറ്റ് നിന്നിട്ട് ചാടി ചാടി വരുന്നുണ്ട്. ഇതെന്തോ കുഴപ്പം പിടിച്ച കുറവാണല്ലോ. അയ്യോ, എന്റെ അമ്മച്ചിയേ! അപ്പൂപ്പാ! ആന! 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 ആ നശിച്ച മായവയും പിള്ളേരും ആനക്കൂട്ടത്തിന് ചോക്ലേറ്റ് കൊടുത്തു.
അയ്യോ ദ്രോഹികള്!
അയ്യോ അയ്യോ, ദ്രോഹികള്. അയ്യോ അയ്യോ അയ്യോ, എടാ Luttappi, Luttappi, ഓടി വാടാ, ഓടി വാടാ. അയ്യോ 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 അയ്യോ.
ഈ ചോക്ലേറ്റ് കഴിച്ചവർക്ക് എന്ത് പറ്റും Mayavi?
പറയൂ Mayavi.
വാ, നമുക്ക് നോക്കാം.
അയ്യോ അയ്യോ, എന്റെ തല പൊട്ടി. അയ്യോ.
താഴെ നിന്നിരുന്നെങ്കിൽ ഇരിക്കാമായിരുന്നു.